ആ കോളനിയോട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി കുറച്ചു കൂടി മുന്നോട്ട് വന്ന കോളനിന്ന് കുറേ ആളുകൾ കൈവീശി കാണിച്ചു ഞാൻ അവരോടൊക്കെ അഭിവാദ്യം പ്രത്യഭിവാദ്യമൊക്കെ അറിയിച്ചു എല്ലാ പാർട്ടിക്കും സ്വാധീനമുള്ള എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രചരണത്തിനൊക്കെയുള്ള ഒരു സ്ഥലം അപ്പോൾ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഒരു അമ്മ കൈ ഇങ്ങനെ കാണിച്ച് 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 വണ്ടി നിർത്താതെ പോകാൻ പറ്റാത്ത തരത്തിൽ കൈ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ ഞാൻ ഈ ഓപ്പൺ ജിപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ തട്ടിയിട്ട് ഞാൻ വണ്ടി നിർത്താനായിട്ട് പറയും വണ്ടി നിർത്താനായിട്ട് പറഞ്ഞപ്പം ആ അമ്മ അടുത്തേക്ക് വന്നു ഒരു ഷോൾ ഉണ്ടായിരുന്നു ആ ഷോൾ എന്നെ വണ്ടിയിൽ ഇങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടില്ല ഞാൻ സൈഡിലൂടെ ഇങ്ങനെ തലയിട്ടപ്പോൾ അതിങ്ങനെ ആ ഷോൾ എന്നെ ഇങ്ങനെ അണിയിച്ചു അണിയിച്ചു കഴിഞ്ഞിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഈ സാധാരണ ട്രാൻസ്പെറൻ്റ് ഒരു ചെറിയ കവർ ആ കവറ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു അപ്പോൾ ആ കവറ് ഞാൻ വേഗം കയ്യിലെടുത്തപ്പോൾ അതിൽ ഇന്ത്യയുടെ ദേശീയ പതാകയാണ് ഒരു ചെറിയ ഒരു വിസിറ്റിംഗ് കാർഡിൻ്റെ വലുപ്പമുള്ള ഒരു ദേശീയ പതാക ആ ദേശീയ പതാക എന്നെ ഏൽപ്പിച്ചതായിരിക്കും എന്നുള്ള സന്തോഷത്തിൽ ഞാൻ അത് പോക്കറ്റിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടി അതിങ്ങനെ തിരിച്ചപ്പോൾ അതിൻ്റെ ഒരു നൂറ് രൂപയുണ്ടായിരുന്നു ദേവകി അമ്മ ഞാൻ പേര് ചോദിച്ചു അമ്മയുടെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ ദേവകി അമ്മ എന്ന് പറഞ്ഞു വളരെ സാധാരണപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിൽ വളരെ സാധാരണക്കാർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ അതുവഴി പോകുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മുടെ പര്യടനം അതുവഴി നടക്കുന്നുണ്ടെന്ന് നടക്കുന്നുണ്ടെന്നറിഞ്ഞ് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ ഇന്ത്യയുടെ ദേശീയ പതാകയും അതിൻ്റെ പിന്നിലൊരു നൂറ് രൂപയും വെച്ചിട്ട് ആവശ്യം വരും അതിരുന്നോട്ടെ എന്ന് പറയുന്ന അമ്മ മനസ്സുള്ള വടകരയെ ആര് വിചാരിച്ചാലും വിഭജിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ നാടെന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എനിക്ക് വടകരയുമായിട്ട് വർഷങ്ങളുടെയും പതിറ്റാണ്ടുകളുടെയും ബന്ധം ചരിത്രം ഒന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളല്ല എന്നെനിക്കറിയും ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇതേ വേദിയിൽ വന്ന് നിന്ന് അന്ന് പറഞ്ഞ് എൻ്റെ ബന്ധങ്ങൾ എൻ്റെ ഭാര്യ വീടുപ്പടെയുള്ള ബന്ധങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ സംഘടനാ ഇതിൻ്റെ പല സ്ഥലങ്ങളിലും പങ്കെടുത്തു എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഒരു എലക്ഷൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വടകരയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല നൂറ്റിനാല് വയസ്സുള്ള ചിരിതമ്മ കാണണമെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി ചെന്നപ്പോൾ ആ മുറ്റം നിറയെ ആൾ കൂടിയിട്ട് ആ നൂറ്റിനാല് വയസ്സിൻ്റെ ചെറുപ്പത്തിലും ജയിച്ചിട്ട് ഇനിയും വരണം എന്ന് പറയുന്ന അമ്മമാരുടെ പ്രാർത്ഥനയുള്ളപ്പോൾ ഞാൻ കൊയിലാണ്ടിയിൽ ചെന്നപ്പോൾ സാഹിബിൻ്റെ വൈഫിനെ നമ്മളന്ന് പോയി കണ്ടു അപ്പോൾ ആ ഉമ്മ എന്നെ കസേരയിൽ തൊട്ടടുത്ത് ഇരുത്തിയിട്ട് എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞതും എനിക്കീ കയ്യിൽ ഒരാളുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു ഓർമ്മ ഇപ്പോൾ വരികയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചത് ആരെയാണെന്ന് ചോദിച്ചു അവ എന്നോട് പറയാം ഞാൻ വലിയ മൈതാനത്തെ പരിപാടി നടക്കുമ്പോൾ ഇന്ദിരാഗാന്ധി വരുന്ന പരിപാടിക്ക് അന്ന് പ്രചരണത്തിൻ്റെ സ്റ്റേജിൻ്റെ താഴെ നിൽക്കുക അപ്പോൾ സ്റ്റേജിലേക്ക് ഇന്ദിരാഗാന്ധി കയറുമ്പോൾ പെട്ടെന്ന് എനിക്ക് ആ കൈ പിടിക്കാനുള്ള ഒരു അവസരം കിട്ടി ഇന്ദിരാതിയുടെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് എനിക്ക് വിടാൻ തോന്നിയില്ല എന്നിട്ട് ആ ഇന്ദിരാകാന്തി കുറേ നേരം എൻ്റെ കൈ വിടാതെ പിടിച്ചു ഞാൻ പറഞ്ഞ ആ ഉമ്മയുടെ പ്രാർത്ഥന എനിക്കുള്ളപ്പോൾ ഞാൻ ഒരു കാര്യം വടകരയിലെ ജനങ്ങളോട് പറയാം നമുക്കിവിടുത്തെ ജനങ്ങളൊരു പിന്തുണ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടുത്തെ ജനങ്ങൾ ഒരു ഊട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങൾക്കിടയിൽ മതിലും വേലിയുമല്ല അവർക്കിടയിൽ പാലമായി നമ്മൾ മാറും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ആർക്കും വേണ്ട എന്നെ പല ആളുകളും വിളിച്ചിരുന്നു ഇതിനു മുമ്പ് വടകരയിൽ നടന്ന പരിപാടികളും അതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളും അതിലെ വാക്കുകളും വിശേഷണങ്ങൾക്കുമൊക്കെ ഞാൻ എന്താ മറുപടി പറയാത്തത് ഒരു നല്ല മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പല ആളുകളും വിളിച്ചിരുന്നു ഞാൻ അവരോടും നിങ്ങളോടും ഒക്കെ പറയുന്നത് അതിന് മറുപടി പറയാനും ആരെയെങ്കിലും ഒക്കെ പിന്നെയും ആക്ഷേപിച്ച് ഭിന്നിപ്പിച്ച് ആർക്കെങ്കിലും ഇടയിലൊക്കെ പിന്നെയും പ്രകോപനമുണ്ടാക്കി ആരുടെയൊക്കെ മനസ്സിൽ പിന്നെയും ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയതയോടെ വിത്തിടാൻ വേണ്ടിയുമല്ല ഒരു മുറിവിനെയും മാന്തി പുണ്ണാക്കാൻ വേണ്ടിയല്ല ഒരു മനസ്സിനെയും വേർതിരിക്കാൻ വേണ്ടിയല്ല നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ സംഗമിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൊണ്ടും പ്രസംഗത്തിൽ അവസാനത്തെ ഒരൊറ്റ വാചകം കൊണ്ടും വടകരയിലെ മൊത്തം ജനങ്ങളും തിരിച്ചറിയുക മീനച്ചൂടിലൂടെ വിണ്ടുപോയ ഭൂമിയിലേക്ക് ഈ മഴ അതിൻ്റെ മഴ ചാറലുകൾ അത് സ്നേഹത്തിൻ്റെ തുള്ളി പോലെ ആഴന്നിറങ്ങുന്നത് പോലെ ഈ സംഗമം കൊണ്ട് യു ഡി എഫും ആർ എം പി ഐയും ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒറ്റ ചോദ്യം ആ ഒരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ വടകരയെ ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം അതിർവരമ്പുകൾക്കും വേലിക്കെട്ടുകൾക്കും അപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സംഗമമാണ് ഈ സംഗമമെന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുക ഞാൻ വേറെ എന്നെ എനിക്ക് ഈ വേദിയിൽ തന്ന വിശേഷണങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല വടകരയുടെ മണ്ണിൽ വന്ന് എന്നെ വിശേഷിപ്പിച്ചതിനും വിളിച്ചതിനും ഒന്നും മറുപടി പറയാനും അതിനേക്കാൾ മാസായതും അതിനേക്കാൾ ക്ലാസ് ആയതുമായിട്ടുള്ള ഡയലോഗുകൾ പറഞ്ഞ് കയ്യടി മേടിക്കാൻ വന്ന ഒരാളല്ല ഞാൻ ഞാൻ ഈ നാടിനെ ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് പറയുന്നു നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തെ ഞാൻ അത്ഭുതത്തോടെ നോക്കി കണ്ട ഒരാളാണ് എന്നെ ചേർത്ത് പിടിച്ചതിനെ വാക്കുകൊണ്ട് നന്ദി പറയില്ല എൻ്റെ പ്രവൃത്തിയിലൂടെ നന്ദി കാണിക്കുമെന്ന് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞതാണ് ആ വാക്കിൽ കൈവെച്ച് തന്നെ ഞാൻ പറയുന്നു ഈ നാടിനെ വിഭജിക്കുന്നവരുടെ പട്ടികയിൽ ഈ നാടിൻ്റെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരുടെ പട്ടികയിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ മതത്തിൻ്റെയോ അതല്ലെങ്കിൽ ജാതിയുടെയോ വേലിക്കെട്ടുകൾ ഉണ്ടാക്കുന്നവരുടെ പട്ടികയിൽ എൻ്റെ പേര് നിങ്ങൾ കാണില്ല എന്നുള്ളത് തീർത്തു പറയാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത്